കാര്യങ്ങൾ അനുകൂലം ബ്ലാസ്റ്റേഴ്സിനോ പഞ്ചാബിനോ? ബ്ലാസ്റ്റേഴ്സിന്റെ പുലിമടയിൽ പഞ്ചാബ് ഗർജിക്കുമോ? ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിലെ തങ്ങളുടെ 14-ാമത്തെ മത്സരത്തിനുവേണ്ടി ഇന്ന് കൊച്ചിയിലെ ഹോം സ്റ്റേഡിയത്തിൽ പന്ത് തട്ടാൻ ഇറങ്ങുന്ന പോയിന്റ് ടേബിളിലെ മൂന്നാം സ്ഥാനക്കാരായ kerala blasters വളരെയധികം വിജയപ്രതീക്ഷകളുമായാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പോയിന്റ് ടേബിളിലെ 11-ാം സ്ഥാനക്കാരെ നേരിടുന്നത്. കഴിഞ്ഞ മത്സരങ്ങളിൽ പരാജയങ്ങൾ തുടർച്ചയായി നേരിട്ട കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയവഴിയിലേക്ക് തിരിച്ചെത്തുവാൻ ഇന്നത്തെ മത്സരത്തിലെ വിജയം സഹായം ചെയ്യും. താരതമ്യേന കേരള ബ്ലാസ്റ്റേഴ്സിനേക്കാൾ ദുർബലരായ എതിരാളികൾക്കെതിരെ അനായാസമായ വിജയമാണ് kerala blasters ഇന്ന് കൊച്ചിയിൽ പ്രതീക്ഷിക്കുന്നത്. ഈ സീസണിലെ കണക്കുകളിലേക്ക് നോക്കുകയാണെങ്കിൽ കേരള blasters എഫ്സിക്ക് അനുകൂലമാണ് കാര്യങ്ങൾ. ഈ സീസണിൽ 2 വിജയങ്ങൾ സ്വന്തമാക്കിയ പഞ്ചാബ് FC home സ്റ്റേഡിയത്തിൽ അല്ലാതെ സീസണിൽ എവേ സ്റ്റേഡിയത്തിൽ ഇതുവരെ വിജയം നേടിയിട്ടില്ല. kerala blasters FC ആകട്ടെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഈ സീസണിൽ തങ്ങളുടെ ഹോം സ്റ്റേഡിയത്തിൽ ഇതുവരെ തോൽവിയറിഞ്ഞിട്ടില്ല. കണക്കുകളിലും കടലാസുകളിലും പുലി kerala blasters എഫ്സിയാണ്. എങ്കിലും ഇന്നത്തെ മത്സരത്തിനായി വളരെയധികം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.